ദേ കാട്ടുകൊമ്പൻ ഇറങ്ങി വരുന്നത് കണ്ടോ? പ്രകൃതി സുന്ദരമായ ഒരു വെള്ളച്ചാട്ടം. ദേ കാട്ടാന വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോകുന്നു. സൂര്യൻ ഉദിച്ചു വരുന്നു. അടിപൊളി മഞ്ഞൊക്കെയാണല്ലോ ഇന്ന് രാവിലെ ചിറ്റാറിൽ. എന്തായാലും നമുക്ക് കാട്ടാനയെ കാണാം. ദേ കാട്ടാന ഇന്ന് ശകലം നേരത്തെയായിരുന്നു, ഞാൻ ഇച്ചിരി ലേറ്റായിപ്പോയി. എന്തായാലും റബ്ബർ തോട്ടത്തിൽ കൂടി കാട്ടാന ഇങ്ങനെ നടന്നു പോകുന്നത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ കൊമ്പുള്ള കാട്ടാന ഇന്ന് 5:30-ക്ക് ഇവിടം റോഡൊക്കെ ക്രോസ് ചെയ്ത് ഈ ഒരു തോട്ടത്തിൽ കൂടി പോയെന്നാണ് പറയുന്നത്. നമുക്കിതിനപ്പുറത്തൊരു വാഴക്കൃഷിയൊക്കെ ചെയ്യുന്നൊരു തോട്ടമുണ്ട്, നമുക്ക് അവിടെ നോക്കാം ഈ കാട്ടാനയെ. ദേ രാവിലെ തന്നെ ഭയങ്കര മഞ്ഞാണ്. ദേ ഇവിടെ വന്നപ്പോൾ വലിയ കൊമ്പൻ ഇവിടെ തിരിഞ്ഞ് നിൽക്കുന്നു, മറ്റേതിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. കണ്ടില്ലേ, ഇതുകൊണ്ട് ആ റബ്ബർ തോട്ടത്തിൽ സൂക്ഷിച്ച് നോക്കിയാലേ കാണത്തുള്ളൂ. നല്ല മഞ്ഞായതുകൊണ്ട് വിസിബിലിറ്റി ഇച്ചിരി കുറവാണ്. എങ്കിലും നമുക്ക് ഈ രണ്ട് കാട്ടാനകളെയും നല്ലതുപോലെ കാണാം. കണ്ടില്ലേ, രണ്ടുപേരും മറ്റേ ചെറിയ കൊമ്പുള്ള ആന നടന്ന് നടന്ന് അടുത്ത് വന്നിട്ടുണ്ട്. എന്തായാലും അവർ രണ്ടുപേരും അവിടെ വന്നതിന് ശേഷം പതുക്കെ അവർ ഇനി ഡാം സൈറ്റിലേക്ക് നീങ്ങുന്നതായിരിക്കും. നമുക്ക് അവിടെ ചെന്ന് വളരെ നല്ലതുപോലെ കാണുവാൻ സാധിക്കും. നമുക്ക് അവിടെ പോയി ഒന്ന് കാണാം. അതിനു മുന്നേ ദേ മഞ്ഞ് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ നല്ല മഞ്ഞാന്ന്. ഇന്ന് അതിശക്തമായ മഞ്ഞായിരുന്നു രാവിലെ. അത് കഴിഞ്ഞ് മഴയും ഉണ്ടായിരുന്നു. എന്തായാലും മഴയ്ക്ക് മുന്നേ ഞങ്ങൾ ഇക്കരെ കയറിയിട്ടുണ്ട്. ദേ കണ്ടില്ലേ, ആ രണ്ടു പേരും അവിടെ നിന്ന് എന്തൊക്കെയോ പറയുകയാണെന്നോ തോന്നുന്നു. എന്തായാലും അവിടുന്ന് നടന്ന് ഈ കാട്ടാനകൾ ഡാം സൈറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ദേ ഫസ്റ്റിൽ ചെറിയ കൊമ്പുള്ള ആനയാണ് എത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് വലിയ കൊമ്പുള്ള ഒരു കാട്ടാന ഇപ്പോൾ തന്നെ ഇവിടേക്ക് എത്തുന്നതാണ്. നമുക്ക് ആ ഒരു കാട്ടാനയും കൂടി കണ്ടതിന് ശേഷം നമുക്കെന്തായാലും തിരികെ പോകാം. ദേ രണ്ടുപേരും എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് പടലൊക്കെ പറിച്ച് തിന്നുകയാണ്. ഫോറസ്റ്റുകാർ തൊട്ടപ്പുറത്ത് നിന്ന് വായൊക്കെ വെക്കുന്നുണ്ട്. അവരെ നോക്കിക്കൊണ്ട് തന്നെ പടലൊക്കെ പറിച്ച് തിന്നുകയാണ്. എന്തായാലും വളരെ നല്ലൊരു കാഴ്ചയാണ് കാട്ടാനകളുടെ. രണ്ടുപേരും ഒരു 5-10 മിനിറ്റോളം അവിടെ നിന്ന് തീറ്റയൊക്കെ ഒന്നുകൂടെ ഒന്ന് തിന്നതിന് ശേഷം മാത്രമാണ് ഡാമിലേക്ക് ഇറങ്ങിയത്. കണ്ടില്ലേ, അവിടെ അവർ നിൽക്കുകയാണ്. ഇപ്പം ഫോറസ്റ്റുകാരെ വാ വെച്ച് ചാടിക്കുമ്പോൾ അത് വളരെ പെട്ടെന്ന് തന്നെ ചാടി നമ്മുടെ ഡാമിലേക്ക് ഇറങ്ങുന്നതായിരിക്കും. നല്ല അതിശക്തമായ മഞ്ഞായിരുന്നു ഇന്നത്തെ ഒരു വിഷ്വൽസൊക്കെ കറക്റ്റായിട്ട് കിട്ടാതിരിക്കുവാൻ കാരണം. കണ്ടില്ലേ, ഡാമിലേക്ക് മഞ്ഞ് കണ്ടോ, ഭയങ്കര മഞ്ഞ. എന്തായാലും ആനകൾ അവിടെ നിന്ന് തീറ്റയൊക്കെ തിന്നുന്നു. കണ്ടില്ലേ, ഒരു വിഷ്വൽ കറക്റ്റായിട്ട് കിട്ടത്തില്ല, അതുപോലെ മഞ്ഞായിരുന്നു ഇന്ന് രാവിലെ.
നമുക്ക് ദേ അവന്മാർ രണ്ടുപേരും കൂടെ തിരികെ വെള്ളത്തിലേക്ക് ഇറങ്ങുവാൻ വേണ്ടി ഉള്ള തയ്യാറെടുപ്പിലാണ് രണ്ടുപേരും മുന്നോട്ട് നടന്നു വന്ന്. ഇപ്പോൾ തന്നെ ആ ഒരു ഡാം നീന്തി അക്കരെ കയറുന്നതായിരിക്കും. അക്കരെ കയറിയതിന് ശേഷം രണ്ടുപേരും അവിടെ നിന്ന് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ തിരികെ വനത്തിലേക്ക് കയറുകയുള്ളൂ. ഈ ഒരു ഡാം നീന്തി അക്കരെ കയറി കഴിഞ്ഞാൽ അവിടെ വനമാണ്. ദേ ചെറിയ കൊമ്പുള്ള ആനയാണ് ആദ്യം കടന്നു വരുന്നത്. ആ പോസ്റ്റിൻ്റെയൊക്കെ സൈഡിൽ കൂടെ നേരെ ഇങ്ങോട്ട് ഇറങ്ങി അതിലൂടെയാണ് ആ വെള്ളത്തിലേക്ക് ഇറങ്ങുന്ന അതിൻ്റെ ഒരു ആനത്താര. ആനകൾ സ്ഥിരമായി ഒരു വഴി മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. ആ ഒരു വഴിയിൽ എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ മാത്രം കാട്ടാനകൾ അടുത്ത ഒരു വഴി കണ്ടുപിടിച്ച് അതുവഴി സ്ഥിരമായി യാത്ര ചെയ്യും. അങ്ങനെയാണ് അതിൻ്റെ ഒരു കാര്യങ്ങൾ. കണ്ടില്ലേ, രണ്ടാമത്തെ ആ ഒരു കൊമ്പനും ആ ഒരു വഴിയെ തന്നെ ഇറങ്ങി മുന്നോട്ട് വരികയാണ്. ഇപ്പോൾ രണ്ടുപേരും വെള്ളത്തിലേക്ക് ഇറങ്ങുന്നതായിരിക്കും. നമുക്ക് ആ ഒരു വീഡിയോ കൂടി കാണാം. കണ്ടില്ലേ, ആ രണ്ടുപേരും അങ്ങനെ വെള്ളത്തിനോട് തൊട്ടടുത്തെത്തിയിരിക്കുന്നു. ഇപ്പം വെള്ളത്തിലേക്ക് ഇറങ്ങി രണ്ട് കാട്ടാനകളും മുന്നോട്ട് നീന്തി ആ ഒരു ഡാം, നല്ലൊരു ആഴമുള്ള ഒരു ഡാമൊക്കെയാണ്. എന്തായാലും ആ ഒരു ഡാം നീന്തി അക്കരെ കയറുന്നതായിരിക്കും. ആ വെള്ളത്തിലേക്ക് ഒരെണ്ണം ഇറങ്ങിയിട്ടുണ്ട്. വെള്ളമൊക്കെ അനങ്ങുന്ന കണ്ടില്ലേ. ആ ഒരെണ്ണം പതുക്കെ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആ ഒരു ആന ഇറങ്ങിയതിന് ശേഷം മാത്രമേ മറ്റേ കൊമ്പൻ ഇറങ്ങുകയുള്ളൂ. അവർ രണ്ടുപേരും നല്ല ഐക്യത്തിലാണ്. എന്തായാലും ആ ഒരു കൊമ്പൻ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കാണുന്നില്ലല്ലോ, എന്ത് ചെയ്യേ, വെള്ളം അനങ്ങുന്നുണ്ട്. അതെ, ആ വെള്ളത്തിലേക്ക് ഇപ്പോഴാണെന്ന് തോന്നുന്നു ഇറങ്ങിയത്. വെള്ളമൊക്കെ നല്ലപോലെ ഒന്ന് അനങ്ങുന്നു, ഓളം തട്ടുന്നു. അങ്ങനെ കാണുന്നില്ലല്ലോ. ആ അതെ അതെ അതെ, ഇപ്പോഴാണ് മുഴുവനായിട്ട് ഇറങ്ങി. അങ്ങനെ ആ ഒരു കാട്ടാന വെള്ളത്തിലേക്ക് ഇറങ്ങി. തൊട്ടു പുറകിൽ തന്നെ ആ വലിയ കൊമ്പുള്ള ആനയും വെള്ളത്തിലിറങ്ങി. ഇനി രണ്ടുപേരും അക്കരയ്ക്ക് നീന്തുകയാണ്. കണ്ടില്ലേ, അവിടെ കുളിക്കാനുള്ള തയ്യാറെടുപ്പാണോ? വട്ടമടിച്ച് നിൽക്കുന്നു. എന്തായാലും അവിടെ നിന്ന് കുളിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. നല്ല ആഴമുണ്ട് അവിടെ. അങ്ങനെ ആ രണ്ടുപേരും അക്കരയ്ക്ക് നീന്തുകയാണ്. കണ്ടില്ലേ, തുമ്പിക്കൈയൊക്കെ മേപ്പോട്ട് വെച്ച് പതുക്കെ നീന്തുക. വളരെ പെട്ടെന്ന് അപ്പുറത്ത് ചെല്ലും. വളരെ പെട്ടെന്ന് പറഞ്ഞാൽ നല്ല നീളമുള്ള ഒരു ഡാമായതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഒരു മിനിറ്റ് പോലും എടുക്കത്തില്ല ഈ ഒരു കരയ്ക്ക് നിന്ന് അപ്പുറത്തെ കരയിലോട്ട് നീന്തി കയറാൻ വേണ്ടി. മനുഷ്യർ പോലും ഇത്രയും സ്പീഡിൽ നീന്തത്തില്ല.
എന്തായാലും അങ്ങനെ രണ്ടുപേരും ഇപ്പോൾ മറുകരയിൽ എത്തിയിരിക്കുകയാണ്, എത്താൻ പോകുകയാണ്. ദേ കണ്ടില്ലേ, വെള്ളം ഓളമൊക്കെ തട്ടുന്നു രാവിലെ. അതെ, ആ മറുകരയിൽ ചെന്ന് കയറിയിട്ടുണ്ട് കണ്ടോ. രണ്ടുപേരും രണ്ട് ലൊക്കേഷനിലായിട്ടാണ് നിൽക്കുന്നത്. നല്ല പടപ്പുകളൊക്കെ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. ഇതേ ഈ കാണുന്നതാണ് വനം, ആറിനോട് ചേർന്ന് വനമാണ്. എന്തായാലും വളരെ നല്ലൊരു കാഴ്ചയായിരുന്നു ഇന്ന് കാണുവാൻ സാധിച്ചത്. ദേ രണ്ടുപേരും അവിടെ നിന്ന് കുളിക്കുകയൊക്കെയാണെന്ന് തോന്നുന്നു. കണ്ടില്ലേ, കുത്തുണ്ടാക്കുന്നു, മറിയുന്നു, എന്തൊക്കെ പരിപാടിയാണെന്ന് ആർക്കറിയാം. അങ്ങനെ രണ്ടുപേരുടെയും കുളിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ ദേ നല്ലൊരു വെള്ളച്ചാട്ടം കാണാൻ എന്ത് രസമാണ്. കാടിനൊക്കെ നടുവിൽ വളരെ നല്ല രസമുള്ള ഒരു വെള്ളച്ചാട്ടം തന്നെയാണ്. വനത്തിൻ്റെ ഉള്ളിലേക്ക് സൂര്യപ്രകാശം അരിച്ചിറങ്ങി വരുന്ന കണ്ടില്ലേ, വളരെ നല്ല രസമാണ്. ഈ ഒരു കാട്ടാനകളെ നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടി ഫെൻസിങ്ങൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ആന ഇറങ്ങുന്ന ആനത്താരയിൽ ഇതുവരെയും ഫെൻസിങ് കെട്ടിയിട്ടില്ല. ഉടനെ കെട്ടും. ചുറ്റും കെട്ടി മറച്ചതിന് ശേഷം ലാസ്റ്റിലെ ആന ഇറങ്ങുന്ന ആനത്താരയിലേക്ക് ഈ ഒരു ഫെൻസിങ് കെട്ടി ചാലുവാക്കത്തുള്ളൂ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.